Welcome back to another episode of Minecraft. ഞാൻ ഓഫ്ലൈനിൽ വെറുതെ കളിച്ചു നോക്കി മൂന്ന് വേൾഡിന്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏതാണാവോ മുന്നേ കളിച്ച വേൾഡ്. പിന്നെ സുഹൃത്തുക്കളെ, എങ്ങനെയോ ഇരുന്ന് ആരോ എന്തോ കൈ തട്ടി സഫാരി ഹണ്ട് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ഇതൊക്കെ ഇരിക്കണ്. ഒന്ന് ക്രിയേറ്റിംഗ് വേൾഡാണ്, ഇതായിക്കോട്ടെ. സൈസ് ഞാൻ ലോഡാക്കിയിട്ട് കാണിക്കാം. സൈസ് അപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എവിടെ ആയിട്ടുണ്ട്? ഇനി ഇതെവിടെയാ? ഹലോ, ആ മനസ്സിലായി മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. ഞം ഞം നമ്മൾക്കാരെയും പേടിയില്ല. അതിന്റെ കുന്തളിപ്പാണ് ഇത്രയും കാണിക്കുന്നത്. എന്താ പറയാനാ, എല്ലാം ഫാസ്റ്റ് ആയിരിക്കണം. റെഡി വൺ ടു ത്രീ പറയുക. ഓക്കെ, പോ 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 പോ. അങ്ങോട്ട് തന്നെ പോട്ടോ, അങ്ങോട്ട് തന്നെ പോ. ഒറ്റ മിനിറ്റ്, ഒറ്റ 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 ഒറ്റ. ആ അങ്ങോട്ട് പോട്ടെ. ദൈവമേ, അവിടെ ഒരു വില്ലേജ് കണ്ടാൽ മതിയെന്ന്. അതിന്റെ മുകളിൽ വില്ലേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പോ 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 പോടാ പൊട്ടാ, അന്ന് പോ.
പോട്ടെ പോട്ടെ. നന്നായല്ലോ നന്നായല്ലോ. ഇതല്ല എന്റെ വേൾഡ്. പോ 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 പോ. പോയിട്ട് ഹായ് മിമികൾ. പച്ചാവും പച്ചാവും പ കൊല്ലടാ അവനെ. ആ ഓടിക്കോ ഓടിക്കോ. അടുത്ത ദുരന്തം. ഒരു കോലം കൂടെ പിന്നാലെ നിന്നു. ഓക്കെ ഗൈസ്, ലോഡായി. വേറെ ഇതെടുത്തിട്ടുണ്ട്. ഇവിടെ മൊത്തം ഫ്ലഡാണ് ഗൈസ്. അതങ്ങനെ സത്യമായിട്ട് ഫ്ലഡാണ്. ഏ എന്റെ കയ്യിൽ മൊത്തം വേറെ എന്തൊക്കെയോ സാധനമാണ്. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട ഗൈസ്. ഇപ്പോൾ ഈ എന്ന് പറഞ്ഞ് നിൽക്കലാണ് പണി. ഏ ഏ എന്ന് പറഞ്ഞ് നിൽക്കലാണോ പണി? പൊക്കോ, എന്തൊക്കെ തരും. കോൾ കൊടുത്ത് എമറാൾഡ് തരും. എമറാൾഡ് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, കാര്യമായിട്ടൊന്നും തരുന്നില്ല. ഫോട്ടോഷൻ. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും എന്തപ്പോൾ എന്റെ കയ്യിലിങ്ങനെ റെയിൽ എന്നൊക്കെ. ആ അതെന്താ ചെയ്യുക, ആ അതെന്താ വെച്ചാൽ തുടങ്ങിയാവ. ഏയ് ഗൈസ്, ഞാൻ പോട്ടെ ഇവിടുന്ന്. അയ്യോ, ആരോ ഇവിടെയൊക്കെ തീ പിടിപ്പിച്ചു ഗൈസ്, തീ പിടിപ്പിച്ചു. ആകെ സീനാണ്. ഇതിനുള്ളിൽ എന്താ ഉള്ളത്? ഏ പേപ്പറോ? എന്റെ കയ്യിലിപ്പോൾ ഇത് എന്തൊക്കെ ഇരിക്കണേ? ലീശ ഇതിന്റെ ഉള്ളിൽ കിടക്കട്ടെ. പോ പൊക്കെ അവന്മാരെടുത്തിട്ട് എനിക്കൊന്നും വേണ്ട. ഒക്കെ അതിലോട്ടെടുത്തിട്ട് ഇടണം. പൊട്ടെ പൊട്ടെ പോട്ടെ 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 പോട്ടെ. ചപ്പും ചവറും മൊത്തം ഇതെടുത്തോ. നമുക്ക് വേണ്ട മഞ്ഞേന്റെ ഒന്നും.
ഇത് ഇവിടെ നട്ടിട്ട് തിന്നാൻ പറ്റും. കയ്യിലിരുന്നോട്ടെ എല്ല്. പേപ്പറെ ഇങ്ങോട്ട് വാ, ഇതിങ്ങോട്ട് വാ, ഇതിങ്ങോട്ട് ഇതിങ്ങോട്ട്. അറുപത്തിനാല് കട്ട മീനവിടക്കട്ടെ. ഇത് മതി. ഉമ്മരെടുത്തിട്ട് അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ഫുള്ള് മീനാണ്. സോ ഞാനത് ക്രിയേറ്റിംഗ് വേൾഡിൽ വെച്ച് ചെയ്താണ്. ആ ക്രിയേറ്റിംഗ് വേൾഡിൽ ചെയ്താണ്. ഞാൻ വില്ല് ആ ലാമേനെ കൊണ്ട് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. ഒരു ലാമയ്ക്ക് അഞ്ഞൂറ്. എന്തുണ്ട് അഭിപ്രായം ലാമേ? അഭിപ്രായം പറയാൻ പോകുന്നു. ലാമ തുപ്പും. സീന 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 സീന. എവിടെ? ആ അടിച്ച അടിച്ച സിക്സ് അടിച്ചു വിടും. അടിച്ച് അടി അടി അടി. ആരൊക്കെ ഛർദിച്ച് എൻ്റെ അന്യാളെ ഫസ്റ്റ് കൊല്ലുണ്ട്. ഇത് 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 നീ എന്ത് ചെയ്യും? നീ നീ എന്ത് ചെയ്യുന്നേ? എന്നെ അങ്ങ് കൊല്ലത്തുവോ? കൊല്ലത്തോ ജി? മറ്റേ പൊട്ടനടെ അന്ന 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 കാ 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 കാക്കാങ്ങ ചെയ്യണ്ട, പാടിയിട്ട് കാര്യമില്ല. ആഹാ, അമ്മിണിക്കുട്ടി ആരാണ്? അമ്മിണിക്കുട്ടി എന്താണ് വേണ്ടത്? പശു ഉണ്ട്. ഇറച്ചിക്ക് വേണ്ടി അമ്മിണിക്കുട്ടി സോറി. എന്താടാ നീ എന്ത് ചളിവെള്ളം? അയ്യോ അയ്യോ, അതെന്താണ്? പച്ചോ ചട്ടി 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 ചട്ടി. എന്താ എന്താ? എൻ്റെ മോനെ ചത്തുപോയി. ഓക്കെ ഗൈസ്, ഇപ്പം തൽക്കാലത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഓ, ഇത് തിന്നാ സീനാ. പോ, എൻ്റെ കൺമുമ്പിൽ നിന്ന് പോ. പോയില്ലേ? പോടാ, എൻ്റെ കൺമുമ്പിൽ നിന്ന് പോ. പോ പോ. മീനോ? പോ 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 പോ. രക്ഷപ്പെടുത്താൻ പറ്റി മീനിനെ? രക്ഷപ്പെടുത്താൻ പറ്റിയാലും ഞാൻ രക്ഷപ്പെടുത്തൂല. കാരണം എന്താ, വൃത്തികെട്ട മീനാണ്. ഏ ഇത് തിന്നിങ്ങണ്ട് തന്നെ വരുന്നുണ്ട്.
ആ ബാക്കിൽ മറ്റോണ്ട് മറ്റോണ്ട് സീനാ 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 സീനാണ് മച്ചാനേ. ഇവൻ സീനാ, ഇവൻ സീനാണ്. എവിടാ നീ? ഡ്യാ എവിടാ? പേടിച്ചു പോയി തോന്നണ്. എന്ത് വളി വിട്ടു തോന്നണ് ഗീസ്. മാറിയിട്ട് നിൽക്കാൻ വയ്യ. തേനീച്ചക്കൂടാണ്, സീനാണ്. വേറൊരു പുത്തൻ വില്ലേജ് ഞാൻ കണ്ടുപിടിക്കട്ടെ. പന്നിക്കുഞ്ഞാ പന്നിക്കുഞ്ഞാ, പിഗ് അവിടെ, പിഗ് പിഗ് പിഗ്. ഇതന്നെ കൈ കൊണ്ട് തന്നെ കൊല്ലും. എനിക്ക് തന്നെ കൈ കൊണ്ട് തന്നെ കൊല്ലുകയും വേണം. അപ്പോൾ നമുക്ക് വാളുണ്ടാക്കാം, കേക്ക്സ് ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. വെറും നാലേ നാല് വുഡ് കൊണ്ട് എങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് മൊത്തമായിട്ടാണ് ഉണ്ടാക്കുക. ഉണ്ടാവ് ഉണ്ടാവ് ഉണ്ടാവ്. ഓക്കെ, ഇനി വേണ്ടത് വടിയുണ്ട്. ആ ക്രാഫ്റ്റിംഗ് ടേബിൾ ഒന്ന് വടി മതി, നാല് വടി. ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കുക, ഇവിടെ തന്നെ എടുക്കുക. അതിലുണ്ടാവും വടി. നല്ല അതിൽ വടിയില്ല, വാളുണ്ടാവും ഒരു ഇത്. പിന്നെ ഇത് എത്ര തന്നെ ഫില്ലാവും. ഇത് മതി. ഇനിയാണ് പണി, ഇനിയാണ് കേസ് പണി. കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു ബെഡ് എടുത്താൽ മതി. അതിലിരുന്ന് വേഗം പോ വേഗം പോ വേഗം പോ. ബെഡിൽ ഈ പണി കിട്ടും, പണി കിട്ടും. ഇങ്ങനെ കിട്ടിയിരിക്കും ചിലപ്പോൾ. പോ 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 വേഗം പോ വേഗം പോ. ഓടിക്കോ, ഓടുറ മോനെ ഓട്.
ഇത് ഞാൻ ഇപ്പം ചാവുമല്ലോ. ഓ, ചത്തില്ല, ഭാഗ്യം. കാല ചാടറ പോണേ. അവന്റെ തേങ്ങ അവിടെ കടന്ന് കോക്കമ്മി ചാടണോ? എവിടെയായിരുന്ന പകുതി പോലെ പകുതിയുള്ളത്? ഇതിന് ബെഡുമില്ല, ഒരു തേങ്ങയുമില്ല. പൂച്ച മിയാവ് മിയാവ് മിയാവ്. Creeper creeper Seena. എന്ത് ബാ പോ. മോൺസ്റ്റേഴ്സ് തേങ്ങ. ജിന്നെ ജിന്നെ എന്തിനാ നടന്നു? മോൺസ്റ്റേഴ്സ് അല്ലേ പന്നി. ജിന്നെ ഞാൻ കേട്ടോ തുറന്നിട്ടേ കടച്ചുള്ള അടിച്ചു പൊളിച്ചു ഞാൻ. ഞാൻ ചാവും. പോ, കഴിഞ്ഞില്ല. ഉറങ്ങട പൊട്ട. മരമെന്തിനാ? ആഹാ, ആരപ്പത്? ഒരു കോഴി എടുക്കണം. അതിനൊന്നും പിടിച്ചൂടി ഈ പൊട്ടന്. എനിക്ക് ഇവനോട് തീർക്കാം. വാടാ നീ. ഏയ്യേ, ഇതാണ് ഇപ്പോൾ വലിയ മോൺസ്. ഏത് വാണാൻ ഇവിടെ അല്ലേ? വാടാ വാടാ മരവണങ്ങളെ. ഇവിടെ മോൺസ്റ്റേഴ്സ് ഒന്നും ഇല്ല. ഈ പൊട്ടനെ തോന്നണാണേ. മണ്ട ഇറങ്ങി. എന്ത് മോൺസ്റ്റേഴ്സാ പൊട്ടാ? ഈ മരവാഴയ്ക്ക് എപ്പോഴും മോൺസ്റ്റേഴ്സാ ഉള്ളത്. പെപ്പർ ഫിഷ് പോട്ടെ, ഡേർട്ട് പോട്ടെ, പോട്ടെ ഡേർട്ട്.
എന്റെ അടുത്തേക്ക് ഓടിക്കോ. ഇവിടെ ഉറങ്ങും. ഓ, ഇവിടെയെങ്കിലും ഉറങ്ങാൻ പറ്റിയല്ലോ, ഭാഗ്യം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയല്ലോ. ശേഷം ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ അത് പറഞ്ഞല്ലോ ഓൾറെഡി, ചെയ്യണേ പ്ലീസ്. നിങ്ങൾ one one point one K viewers ആയിട്ടുണ്ട്. എല്ലാവരും മാക്സിമം ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഇത്ര പറയാനുള്ളൂ. ഇതെന്തോ ഇവിടുത്തെ ഫ്ലഡ് ഞാൻ മാറ്റിയിട്ട് പോകണല്ലോ. പോവേം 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 പോ. ഇവിടെ കിട്ടി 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 കിട്ടി. സൈഡ് കൂടി പോയിട്ട് മാളിക്ക് ചാടുക, ഇവിടെ വയ്ക്കുക. സൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.